ഹലോ, നമസ്തേ സ്വന്തങ്ങളെ. പിന്നെ എല്ലാവരും സുഖമായിരിക്കണോ? എനിക്കൊരു ചെറിയൊരു ത്രോട്ട് പെയിൻ ഉണ്ടായി. സൗണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല, സൗണ്ട് അടഞ്ഞു പോയിനു. തണുപ്പ് കഴിക്കരുത്, തണുപ്പ് കഴിച്ചു. വെയിൽ കൊള്ളരുത്, വെയിൽ കൊണ്ടു. സാഹചര്യങ്ങൾ അതുകൊണ്ട് കേട്ടോ. തണുപ്പ് കഴിക്കാണ്ടിരിക്കാമായിരുന്നു, പക്ഷേ വെയിൽ കൊണ്ടത് സാഹചര്യം. പിന്നെ അതുകൊണ്ട് കുറച്ച് റെസ്റ്റ് എടുക്കേണ്ടി വന്നു. ഇപ്പോഴും കുറച്ച് എക്കച്ചക്ക ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ അടക്കട്ടെ. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? മറന്നുപോയോ? നീ പിന്നെയും വന്നോ ആരെങ്കിലും വിചാരിക്കണ്ടോ? എന്തായാലും ഞാൻ രണ്ട് വിശേഷങ്ങൾ പറഞ്ഞിട്ട് പോവുക. ഞാൻ വേഗം പോയിക്കോളാം കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ വാട്സപ്പിലേക്ക് എക്സാം ടൈം ടേബിൾ വന്നു കേട്ടോ. 18 to 26 March exam. പിന്നെ സ്റ്റഡി ലീവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. എന്താ പറയുക, അടുപ്പിച്ചടുപ്പിച്ചിട്ടാണ് ഒരു സ്റ്റഡി ലീവ് എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ നല്ല പഠിക്കുന്ന സ്റ്റുഡൻസ് ആയതുകൊണ്ട് അതിൻ്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. നേരെ പോവുക, എക്സാം അറ്റൻഡ് ചെയ്യുക, പോരുക, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കാം. പിന്നെ ഒരു ശനി ഞായറും അതിൻ്റെ ഇടയ്ക്ക് വന്ന കാരണം ഇംഗ്ലീഷിന് ഒരു സ്റ്റഡി ലീവ് ഉണ്ടെന്ന് പറയാം കേട്ടോ. പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇംഗ്ലീഷൊക്കെ വളരെ നമുക്കൊക്കെ അറിയുന്ന സംഭവങ്ങളാണല്ലോ അല്ലേ? ഇംഗ്ലീഷ് ആർക്ക് അറിയണവർക്ക്. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ സ്റ്റഡി ലീവ് കിട്ടി കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഓരോ വിശേഷങ്ങളാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്നെന്താ പറയണ്ടേ, ആരും ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഒന്നും ചെയ്തു കൊടുക്കരുത്. ഓരോ എന്താ പറയുക, അങ്ങനെ നിർബന്ധിക്കില്ലേ, നീ അത് ചെയ്യ് ഇത് ചെയ്യ് അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെ എന്താ ഒരു സ്നേഹം പോലെ നിർബന്ധിച്ച് വാങ്ങരുത്. അതൊക്കെ ഉള്ളിന്ന് വരണം അല്ലേ? അതിനാണ് ഒരു പവർ കൂടുക. പിന്നെന്താ പറയുക, എഫക്റ്റീവായിട്ടുള്ളത് എന്ന് പറയുന്നത് ഉള്ളിന്ന് വരണം, സ്വന്തം വരണം അല്ലേ? അതേപോലെ തന്നെയാണ് ഒരാൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നതായാലും എന്ത് തന്നെയാണ്, ഒരാളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കരുത്. ഇപ്പം ചിലരൊക്കെ വിചാരിക്കും, ചിലർക്ക് നമ്മൾ നിർബന്ധിച്ചാലേ ചിലതൊക്കെ ചെയ്തു തരുമാവുന്നു, അങ്ങനെയുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ എല്ലാവർക്കും കുറച്ച് വിവരം ഇത് വിവേകം വിവരമൊക്കെ ഉള്ളവരാണല്ലോ. അന്നിപ്പം നമുക്കറിയാലോ ആർക്ക് എന്ത് ചെയ്തു കൊടുക്കണം എന്ത് ചെയ്യണ്ട എന്നൊക്കെ ഉള്ളത് നമുക്ക് തന്നെ അറിയണം ശരിക്കും പറയുകയാണെങ്കിൽ.
അപ്പോൾ അത് ഒരാളുടെ ഒരു സമ്മർദ്ദപ്രകാരമാകുമ്പോൾ ലഭിക്കുന്ന ആൾക്ക് അതൊരു ഫലം ചെയ്യാതാവും. അതേസമയം നമ്മൾ മനസ്സറിഞ്ഞിട്ട് കൊടുക്കുന്നത് രണ്ടും രണ്ടല്ലേ? അത് ഉദ്ദേശിച്ചത്. സ്വാഭാവികമായിട്ട് നമ്മളിപ്പോൾ ഒരാളടുത്തുനിന്ന് നീ മനസ്സറിഞ്ഞിട്ടല്ലേ തരുന്നത്, അവന് ചോദിക്കുന്നത് എന്തുകൊണ്ട്? വേറൊരാളുടെ നിർബന്ധം വരുന്നതും നമ്മൾ സ്വയം കണ്ടറിഞ്ഞ് ചെയ്യുന്നതും രണ്ടും രണ്ടാണ് അല്ലേ? അപ്പം ആരുടെ ആരുടെയും നിർബന്ധത്തിന് വഴങ്ങാണ്ട് നമുക്ക് നല്ലതെന്ന് തോന്നുന്നത് ചെയ്യാം. ചില സമയങ്ങളിൽ ചിലരൊക്കെ പറയുമ്പോൾ നമുക്ക് ചെയ്യാം, അത് നിർബന്ധമല്ല, ജസ്റ്റ് നമ്മൾ ഓർക്കാത്തതായിരിക്കും അവർ പറയുക. അങ്ങനെ അപ്പോൾ നമുക്ക് തോന്നും അത് ശരിയാണല്ലോ, അതൊന്നും നിർബന്ധമല്ല, അല്ലാത്തതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ ചിലതുണ്ടല്ലേ ദുശീലങ്ങൾ, മദ്യപിക്കുക, സ്മോക്കിങ്, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടല്ലേ. ഓരോന്നും ഇതേ കണക്ക് തന്നെ. അവരെ നിർബന്ധിച്ചിട്ട് അങ്ങനെയുള്ള ശീലങ്ങളുള്ളവരെ നിർബന്ധിച്ചിട്ട് യാതൊരു ഫലവുമില്ല, അവർ ചെയ്യില്ല. അഥവാ നമ്മളെ മേൽവട്ടം മാറിയിട്ടുണ്ടെങ്കിൽ അവർ എന്താ പറയുക, ചെയ്യുന്നതിൻ്റെ ഡബിളായിട്ട് കഴിക്കും വലിക്കുകയൊക്കെ ചെയ്യും. അതേസമയം അവർ സ്വന്തം നിന്നിട്ട്, ഞാൻ എൻ്റെ അനുഭവമൊന്നുമില്ല കേട്ടോ എനിക്കതൊന്നും, പിന്നെ എൻ്റെ ഹസ്ബൻഡ് സ്മോക്കിങ്ങും ഡ്രിങ്ക്സ് കഴിക്കുക അങ്ങനെയൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് അനുഭവങ്ങളൊന്നുമില്ല. അതേസമയം ഉള്ളവരുണ്ടല്ലേ, അപ്പം നമ്മൾ അങ്ങനെയുള്ള ഒരു ഇതിൽ ഞാൻ പറയുകയാണ് കേട്ടോ. അതിപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, അവർക്ക് തന്നെ സ്വന്തം തോന്നട്ടെ. അതപ്പോൾ അങ്ങനെ സ്വന്തം തോന്നുന്ന ഓരോരോ ശീലങ്ങളും ഇഷ്ടങ്ങളൊക്കെ ഉണ്ടല്ലേ, അത് ലൈഫ് ലോങ് നിൽക്കും. അത് ഒരാൾ പറഞ്ഞിട്ട് ചെയ്യണതും രണ്ടും രണ്ടാണ് അല്ലേ? അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. എന്ത് തന്നെ ആയാലും മറ്റുള്ളവരുടെ വാക്ക് കേൾക്കാതെ നമുക്ക് തന്നെ ഉണ്ടല്ലേ അത് റൈറ്റ് ഇത് റോങ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ തന്നെ തീരുമാനം എടുക്കുന്നതാവും ഏറ്റവും ഉചിതം. പിന്നെന്താ പറയുക, ഞാൻ ഒന്നും അഡ്വൈസ് അല്ല കേട്ടോ, എനിക്ക് സ്വതവേ ഞാൻ ആർക്കും അഡ്വൈസും കൊടുക്കാറില്ല. അഭിപ്രായം ചോദിക്കുമ്പോൾ പറയാറുണ്ട് എന്നല്ലാണ്ട് അഡ്വൈസ് കൊടുക്കാറില്ല. ഞാൻ ഇപ്പോൾ ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ പറയുന്നതൊക്കെ ഞാൻ ആരെയും അഡ്വൈസൊന്നും അല്ല കേട്ടോ, എൻ്റെ മനസ്സിൽ ശരിയെന്ന് തോന്നുന്നത് ഞാൻ പറയുന്നു. വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ റിജക്റ്റ് ചെയ്തോളൂ, അത്ര തന്നെ. ഓക്കെ. പിന്നെ ഇവിടെ അങ്ങനെ തന്നെ കേട്ടോ. ഇപ്പം മക്കൾ, ചെറിയ മക്കളത് നമ്മൾ തെറ്റ് തിരുത്തി കൊടുക്കുക വേണം. അത് അവർക്കറിയില്ല റൈറ്റ് റോങ് എന്താണെന്നൊന്നും അവർക്കറിയില്ല, അത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം ഇവിടെയൊക്കെ ഇപ്പം ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ചെയ്യാം, അങ്ങനെ പറയുള്ളൂ. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്തോളൂ, അത്രേ ഞാൻ പറയാറുള്ളൂ. ശരിയാവണമെന്നേ ഉള്ളൂ കേട്ടോ. നമ്മളെ പ്രവൃത്തികൾ നമ്മളെ ശരികൾ മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല അല്ലേ?
പിന്നെന്താ, ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. കൂടുതൽ സംസാരിച്ചാൽ ചുമച്ച് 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 ചാവും. അതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കാനില്ല. ഞാൻ വരുന്നുണ്ട് കൂടുതൽ സംസാരിക്കാൻ. പിന്നെ നമ്മൾ എക്സാം കൊണ്ട് അടുക്കുമ്പോൾ ഒന്നും ചിലപ്പോൾ ഇങ്ങനെ വീഡിയോസ് കത്തിരിക്കാനൊന്നും ഞാൻ വരില്ല കേട്ടോ. ചിലപ്പം ഷോർട്ട് വീഡിയോസൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറുങ്ങനെ വിടും, അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അതുവരെക്കും ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ വരാം കേട്ടോ. പിന്നെ എനിക്ക് തന്നെ തോന്നി കുറച്ച് ദിവസമായല്ലോ വീഡിയോസ് ഇട്ടിട്ട് ഒന്ന് സംസാരിക്കാമല്ലോ, അങ്ങനെ പറഞ്ഞ് വന്നതാണ് കേട്ടോ. നിങ്ങളാരെങ്കിലും വിചാരിച്ചോ ആ പെണ്ണ് പോയോ പറഞ്ഞിട്ട് ഇപ്പോൾ വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ അങ്ങനെ തോന്നി ആർക്കെങ്കിലും? ആ അതെ, എന്നാലും അങ്ങനെ ആർക്കൊക്കെ തോന്നിയാൽ അവരോട് നന്ദിയുണ്ട് കേട്ടോ, നമ്മൾ ഓർക്കണുണ്ടല്ലോ. ഓക്കെ, എനിക്ക് വേറെ ഒന്നും പറയാനൊന്നുമില്ല. പിന്നെ എക്സാമൊക്കെ എളുപ്പമാവുമെന്ന് വിചാരിക്കുന്നു. പഠിച്ചാൽ എളുപ്പമാവൂലേ, അല്ലെങ്കിൽ അട്ടത്തേക്ക് നോക്കുക അതല്ലേ വിചാരിച്ചത്. പഠിക്കും, പഠിക്കാണ്ടൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് യുക്തിക്ക് പൂർവ്വം ചെയ്യുക അല്ലേ, നമ്മൾ ശരികളിലൂടെ തന്നെ നീങ്ങുക. അത് മറ്റുള്ളവരുടെ നിർബന്ധപ്രകാരം ആവരുത്, നമ്മൾ മറ്റുള്ളവരുടെ ഇഷ്ടപ്രകാരം. എന്താ വെച്ചാൽ മറ്റുള്ളവർ എന്താ പറയുക, ചാവി തിരിച്ചിട്ട് ആടുന്ന പാവ മാതിരി ആവരുതെന്നേ ഉള്ളൂ ഉദ്ദേശിച്ചത്. എന്ന് വെച്ചിട്ട് മറ്റുള്ളവർ പറയുന്നത് കൂടുതൽ റിജക്റ്റ് ചെയ്യരുതെന്നല്ല, ശരിയുള്ള കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുക തന്നെ വേണം. അതിന് വലിപ്പച്ചെറുപ്പമില്ല കേട്ടോ, അതുകൂടെ ഉണ്ട് കേട്ടോ. പറയണതൊക്കെ റോങ്ങാന്ന് വിചാരിക്കരുത്. മറ്റുള്ളവർ കാണിച്ചു തരുന്ന ശരികളുണ്ട്, അത് ഉൾക്കൊള്ളണം. അത് അഡ്വൈസാണ് എന്നുള്ള ധാരണയിൽ തട്ടരുത്. അത് നമ്മൾ ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നാത്തൊരു കാര്യമായിരിക്കും അവർ തോന്നിപ്പിച്ച് തരുന്നതെന്ന് വിചാരിച്ച് മാത്രം മതി. അന്നപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ നിർത്താണ്. ആർക്കും ബോറടിച്ചില്ല എന്ന് വിചാരിക്കുന്നു. ബൈ, പിന്നെ കാണാം.